കർത്താവിൻ്റെ അതിവിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. സങ്കീർത്തനങ്ങളുടെ പുസ്തകം നൂറ്റി മുപ്പത്തി രണ്ടാമത്തെ അധ്യായം ഏഴാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: നാം അവൻ്റെ തിരുനിവാസത്തിലേക്ക് ചെന്ന് അവൻ്റെ പാദപീഠത്തിങ്കൽ നമസ്കരിക്കുക എന്ന് കാണുന്നു. ഇവിടെ തിരുനിവാസം എന്ന് പറയുന്നത് ദേവാലയത്തെ കുറിക്കുകയാണ്. അപ്പോൾ അവൻ്റെ പാദപീഠത്തിൽ ചെന്ന് നമസ്കരിക്കുക എന്ന് വെച്ചാൽ നാം ദേവാലയത്തിൽ ചെന്ന് ദൈവത്തെ ആരാധിക്കണമെന്ന് ഇവിടെ സങ്കീർത്തനക്കാരൻ പറയുകയാണ്. സ അതേപോലെ തന്നെ സങ്കീർത്തനങ്ങളുടെ പുസ്തകം എൺപത്തി നാലാമത്തെ അധ്യായം അതിൻ്റെ പത്താമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ കാണുന്നു: നിന്റെ പ്രാകാരങ്ങൾ കഴിക്കുന്ന ഒരു ദിവസം വേറെ ആയിരം ദിവസത്തേക്കാൾ ഉത്തമമല്ലോ. ദുഷ്ടന്മാരുടെ കൂടാരങ്ങൾ പാർക്കുന്നതിനേക്കാൾ എൻ്റെ ദൈവത്തിൻ്റെ ആലയത്തിൽ വാതിൽ കാവൽക്കാരനായിരിക്കുന്നത് എനിക്ക് ഏറെ ഇഷ്ടമെന്ന് സങ്കീർത്തനക്കാരൻ പറയുന്നു. പ്രിയ ദൈവമക്കളെ, ഇവിടെ സങ്കീർത്തനക്കാരൻ പറയുകയാണ്, നമ്മുടെ ജീവിതത്തിൽ ഒരു ദിവസം നാം ദൈവസന്നിധിയിൽ ഇരിക്കുന്നത് മറ്റ് ജീവിതത്തിൽ ലോകപ്രകാരമായി ജീവിക്കുന്ന ജീവിതങ്ങളിൽ ആയിരം ദിവസത്തെ കാളം ഏറെ നല്ലതെന്ന് പറയുകയാണ്. പ്രിയ ദൈവമക്കളെ, അങ്ങനെ ഇരിക്കുമ്പോൾ നാം ആ ദൈവസന്നിധിയിൽ പോകുവാനും ആരാധിക്കുവാനും മടി കാണിക്കരുത്. നാം നമ്മുടെ ജീവിതത്തിൽ ചിലപ്പോൾ രോഗം കൊണ്ടോ മറ്റ് പല കാര്യങ്ങൾ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ചില വിഷയങ്ങൾ കൊണ്ടോ നമുക്ക് ചിലപ്പോൾ ആരാധനയ്ക്ക് പോകുവാൻ സാധിച്ചെന്ന് വരത്തില്ല. അപ്പോൾ അങ്ങനെ ആരാധനയ്ക്ക് പോകുവാൻ സാധിക്കാതെ വരുമ്പോഴല്ലാതെ നാം കഴിയുന്ന നമ്മുടെ ജീവിതത്തിൽ ആരാധനകൾ മടക്കാതിരിപ്പാൻ ദൈവം നമുക്ക് കൃപ നൽകട്ടെ. അവിടെ പറയുകയാണ്, നാം ഒരു ദിവ നാം ആഗാമ്യ കൂടാരങ്ങളിൽ നാം പാർക്കുന്നതിനേക്കാളും ദുഷ്ടന്മാരുടെ കൂടാരങ്ങളിൽ നാം ഇരിക്കുന്നതിനേക്കാളും യഹോവയുടെ ആലയത്തിൻ്റെ വാതിൽ കാവൽക്കാരനായിരിക്കുന്നത് എനിക്ക് ഏറെ ഇഷ്ടം എന്ന് സങ്കീർത്തനക്കാരൻ പറയുമ്പോൾ എത്രത്തോളം ആലയത്തിനെയും ആലയത്തിലുള്ള ആരാധനകളെയും ഇഷ്ടപ്പെട്ടിരുന്നെന്ന് നമുക്ക് ഈ വചനത്തിൽ കൂടെ അറിയാം. പ്രിയ ദൈവമക്കൾ, നമ്മുടെ ജീവിതത്തിലും ആലയത്തിലും ആലയത്തിലുള്ള ആരാധനകളിലും ഏറെ ഇഷ്ടപ്പെടുവാനും ആലയത്തിൽ പോയി സ നാം ദൈവകാര്യങ്ങളിൽ ഇടപെടുവാനുള്ള ഒരു നല്ല മനസ്സും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥിക്കാം. ഞങ്ങൾ അതിവാത്സല്യമായി സ്നേഹിച്ച് വഴി നടത്തുന്ന സ്വർഗസ്ഥ പിതാവേ, കർത്താവെ, ഞങ്ങൾ ഈ ഭൂമിയിലായിരിക്കുമ്പോൾ കർത്താവെ അങ്ങയെ ആരാധിപ്പാൻ അങ്ങയുടെ ആലയത്തിൽ വന്ന് കർത്താവെ അങ്ങേ നമസ്കരിപ്പാനും കർത്താവെ നിൻ്റെ കൃപ കൃപയാൽ ദൈവമേ ഞങ്ങളാൽ ആവോളം കർത്താവെ നിൻ്റെ രാജ്യ കെട്ടുപണിക്ക് കർത്താവെ ഞങ്ങളാൽ ആവോളം ചെയ്യുവാനും ഞങ്ങൾക്ക് കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. കർത്താവെ, ഏറെ ശ്രേഷ്ഠമായതിനെ ഈ ഭൂമിയിലിരിക്കുമ്പോൾ തന്നെ ഞങ്ങൾ നേടിയെടുപ്പാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന കൃപയോട് കേട്ട് മറുപടി നൽകി തരണം നല്ല പിതാവേ, ആമേൻ.